നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Nilambur ഉപതെരഞ്ഞെടുപ്പ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വഴിക്കടവ് പഞ്ചായത്തിൽ പര്യടനം നടത്തി. ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് പാലത്തിങ്ങളിൽ പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പ്രചാരണ പരിപാടിക്ക് തുടക്കം കുറിച്ചു. രാത്രി ഒൻപതരയ്ക്ക് വഴിക്കടവ് പഞ്ചായത്ത് അങ്ങാടിയിൽ നടന്ന സമാപന യോഗം D C C president V S Joy ഉദ്ഘാടനം ചെയ്തു.
മുച്ചൂട് മൂടിച്ചുകൊണ്ട് തച്ച് തകർത്ത് ഈ നാടിനെ തരിപ്പണമാക്കി ഈ ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. ആ ഗവൺമെന്റിനെതിരെ മൂന്ന് കോടി അമ്പത്തിയാറ് ലക്ഷം വരുന്ന മുഴുവൻ മലയാളികൾക്കും വേണ്ടി ഈ ഗവൺമെന്റിനെതിരെ വിധി എഴുതാനുള്ള ഏറ്റവും വലിയ സുവർണാവസരമാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ലഭിച്ചിരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിലൂടെ. ആ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ കേരളത്തിന്റെയും പ്രതിഷേധം പ്രകടിപ്പിക്കാൻ, പ്രതിഫലിക്കാൻ ലഭിച്ചിരിക്കുന്ന അവസരമാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ്. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ട ആര്യാടൻ മുഹമ്മദ് ഈ നാടിന്റെ വികസന നായകനായിരുന്നു. അദ്ദേഹം കൊണ്ടുവന്ന വികസന പദ്ധതികളല്ലാതെ പുതിയ പദ്ധതികളൊന്നും ആവിഷ്കരിക്കാൻ കഴിഞ്ഞിട്ടില്ല ഈ ഗവൺമെന്റിന്. നമുക്കറിയാം, ആര്യാടൻ സാറ് ഈ നാട്ടിൽ കൊണ്ടുവന്ന വികസന പദ്ധതികൾ, ഈ നാടിന്റെ സ്വപ്നങ്ങൾ, അതിനുശേഷം എടുത്തു പറയാൻ കഴിയുന്ന ഒരു പദ്ധതി പോലുമില്ല. നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്ന ഈ നാടുകാണിയിൽ നിന്നുള്ള പരപ്പനങ്ങാടിയിലേക്കുള്ള ഈ നാടിന്റെ ഏറ്റവും വലിയ പദ്ധതി, ആ പദ്ധതിയുടെ നിർമ്മാണം ഏറ്റെടുത്ത ഊരാളുങ്കൽ സൊസൈറ്റി, നിങ്ങൾക്കറിയാം, പിണറായി വിജയന്റെ ബിനാമി സ്ഥാപനമാണ്. ആ ഊരാളുങ്കൽ സൊസൈറ്റി പാതി വഴി ഈ പണി ഉപേക്ഷിച്ച് പോകുന്ന സാഹചര്യമുണ്ടായി. നമ്മുടെ പ്രധാനപ്പെട്ട ഹൈവേയാണ് ഇന്ന് യാത്രായോഗ്യമല്ലാതെ, സഞ്ചാരയോഗ്യമല്ലാതെ നമ്മുടെ മുമ്പിൽ തകർന്നു കിടക്കുന്ന സാഹചര്യമാണ്. എത്രയോ പതിറ്റാണ്ടുകളായി നമ്മുടെ നാടിന്റെ സ്വപ്നമായിരുന്ന നിലമ്പൂർ ബൈപ്പാസ്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം അധ്യക്ഷത വഹിച്ചു. V T Balram M L A, Anwar Sadath M L A, Rahul Mamkootathil M L A, Youth League general secretary P K Firoz, Ismail Moothedam, T P Ashraf Ali, C H Iqbal എന്നിവർ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. മുണ്ടയിൽ നിന്ന് ആരംഭിച്ച പാലാട്, മണിമൂളി, നെല്ലിക്കുത്ത്, രണ്ടാംപാടം, പൂവത്തിപ്പോയിൽ, ആനമറി, വഴിക്കടവ് എന്നിവിടങ്ങളിൽ പര്യടനം നടത്തിയാണ് സ്ഥാനാർത്ഥിയുടെ പ്രചരണ യാത്ര പഞ്ചായത്തങ്ങാടിയിൽ സമാപിച്ചത്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.